Kottayam ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളായ 6 പേർ മാസങ്ങളായി അതിക്രൂരമായ റാഗിംഗ് നേരിട്ടിരുന്നുവെന്ന് പോലീസ്. പ്രതികൾ നിരന്തരമായി വിദ്യാർത്ഥികളോട് പണം ആവശ്യപ്പെട്ടിരുന്നു. പ്രതികൾ റാഗ് ചെയ്യുകയും നഗ്നരാക്കി ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തുവെന്ന് പോലീസ് പറയുന്നു. മുറിവുകളിൽ ബോഡി ലോഷൻ പുരട്ടിയെന്നും FIR-ലുണ്ട്. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം പ്രതികളെ ഹോസ്റ്റലിൽ തെളിവെടുപ്പിന് കൊണ്ടുപോകും. അഞ്ജന അനിൽകുമാർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അഞ്ജന അനിൽകുമാർ, ഒരു തരത്തിലും നഴ്സിംഗ് ജോലിക്ക് അർഹരല്ലാത്തവരാണ് ഈ പ്രതികൾ എന്നുള്ളത് FIR വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഈ പ്രതികളെ തെളിവെടുപ്പിന് കൊണ്ടുവരുന്നോ? ഇപ്പോൾ എപ്പോഴത്തേക്കാണ് കൊണ്ടുവരിക?
അരുൺകുമാർ, അതിക്രൂരമായ റാഗിങ്ങിന്റെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും നിസാരവത്കരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള റാഗിംഗ് ആണ് ഈ മൂന്നാം വർഷ വിദ്യാർത്ഥികൾ നടത്തിയിരിക്കുന്നത്. ഒന്നാം വർഷ വിദ്യാർത്ഥികളായ 6 പേരെ നിരന്തരമായി അതിക്രൂര റാഗിങ്ങിന് വിധേയമാക്കി. ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കേണ്ടത് കൊണ്ടാണ് ഇതിപ്പോൾ മാധ്യമങ്ങൾക്ക് ലഭിക്കാത്തത്. എന്നിരുന്നാലും നമ്മൾ ഈ ദൃശ്യങ്ങൾ കണ്ടിരുന്നു. ഈ ദൃശ്യങ്ങൾ കാണുമ്പോഴാണ് ഇതിൻ്റെ ഒരു വ്യാപ്തി നമുക്ക് മനസ്സിലാകുന്നത്. ഓരോ വിദ്യാർത്ഥിയെയും കട്ടിലിൽ കിടത്തി കെട്ടിയിട്ടതിന് ശേഷം ബോഡി മുഴുവൻ ലാക്ടോകലാമിൻ ലോഷൻ പുരട്ടുകയും തുടർന്ന് കോമ്പസ് ഉപയോഗിച്ച് മുറിപ്പാടുകൾ ഉണ്ടാക്കുകയുമാണ് ചെയ്തത്. ഈ വിദ്യാർത്ഥികൾ വേദന കൊണ്ട് വാവിട്ട് കരയുമ്പോൾ ഇവരുടെ വായിലടക്കം ലോഷൻ ഒഴിക്കുകയും ചെയ്യുകയായിരുന്നു. അത്തരത്തിലുള്ള അതിക്രൂരമായ റാഗിംഗ് ആണ് ഈ 6 വിദ്യാർത്ഥികളും നേരിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇടുക്കി ഏലപ്പാറ സ്വദേശിയായ ഒരു വിദ്യാർത്ഥിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കൂടാതെ ഇതിനു മുൻപും സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കം അന്വേഷിക്കേണ്ടതുണ്ട്. എന്തായാലും 10 മണി കഴിയുമ്പോൾ പ്രതികളെല്ലാം തന്നെ മെഡിക്കൽ പരിശോധനയ്ക്കായി കൊണ്ടുപോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് കഴിയുമ്പോൾ കോളേജ് ഹോസ്റ്റലിലടക്കം തെളിവെടുപ്പിനും കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എന്തായാലും അതിക്രൂരമായ റാഗിങ് തന്നെയാണ്. പണമായിരുന്നു ഒരു ഘട്ടത്തിൽ ഇവരുടെ ആവശ്യം. എല്ലാ ആഴ്ചയിലും വിദ്യാർത്ഥികളോട് പണം ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇങ്ങനെ പണം വാങ്ങിയതിന് ശേഷം ഹോസ്റ്റലിൽ മദ്യപിക്കാനും മറ്റുമായി ആയിരുന്നു ഈ പണം ഇവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ മാസങ്ങളോളം ഈ ക്രൂരമായ റാഗിങ് നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് വിദ്യാർത്ഥികൾ ഇത് മാതാപിതാക്കളോടും മറ്റുള്ളവരോടും തുറന്നു പറയാൻ തയ്യാറായത്. ഇങ്ങനെ തുറന്നു പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ എല്ലാവരും തന്നെ ഈ വാർത്ത അറിയാൻ സാധിച്ചത്. എന്തു പറഞ്ഞാലും നഴ്സിംഗ് ജോലിക്ക് ഒട്ടും യോഗ്യരല്ലാത്ത വിദ്യാർത്ഥികളാണ് ഈ 5 പേരും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ഭാവിയിൽ നഴ്സുമാരായ ആയാൽ രോഗികളുടെ അവസ്ഥയായിരിക്കും കൂടുതൽ കഷ്ടത്തിലാവുക. 2 മലപ്പുറം സ്വദേശികൾ, 2 കോട്ടയം സ്വദേശി, ഒരു വയനാട് സ്വദേശി, ഇവരടങ്ങുന്ന 5 പേരാണ് പ്രതികൾ. രാഹുൽ, വിവേക്, റിജിൽ, സാമുവൽ തുടങ്ങിയവരാണ് ഇപ്പോൾ പ്രതിപട്ടികയിലുള്ളത്.
ഓക്കെ, എന്തായാലും അഞ്ജന, നമുക്ക് ആ തെളിവെടുപ്പിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് നൽകാം.
എന്തായാലും ഇവരെ എല്ലാവരെയും തന്നെ മെഡിക്കൽ പരിശോധനയ്ക്ക് കൊണ്ടുപോവുകയും തുടർന്ന് കോളേജിലെത്തി തെളിവെടുപ്പ്.
അഞ്ജന റിപ്പോർട്ട് ചെയ്തതുപോലെ ഈ പേരുകൾ പ്രേക്ഷകർ ഒന്ന് ഓർമ്മിച്ച് വെച്ചുള്ളൂ. വിവേക്, രാഹുൽ രാജ്, ജീവ, സാമുവൽ ജോൺ, റിജിൽ, ഇവരൊക്കെ ഇനി ഈ സ്ഥാപനത്തിൽ നിന്ന് ഡിസ്മിസ് ചെയ്യപ്പെട്ടാലും മറ്റേതെങ്കിലും നഴ്സിംഗ് സ്ഥാപനത്തിലേക്കൊക്കെ പോയി കാശൊക്കെ കൊടുത്ത് പഠിച്ചിറങ്ങി പുറത്തു വന്നാൽ ഇവരെ ഒന്നും ജീവിതത്തിൽ നേഴ്സുമാരായിട്ട് നിങ്ങൾ വെച്ചേക്കരുത്. വിവേക്, രാഹുൽ രാജ്, ജീവ, സാമുവൽ ജോൺ, റിജിൽ, എന്താണ് അവർ ചെയ്തത്? ശരീരം മുഴുവൻ ഈ ലാക്ടോകലാമിൻ പുരട്ടുക, മുറിവിൽ ലോഷൻ പുരട്ടുക എന്നുള്ളതാണ്. മുറിവിനെ ശുശ്രൂഷിക്കേണ്ടവരാണ് സാർ നേഴ്സുമാർ. ഒരിക്കൽ കൂടി പറയട്ടെ, നിങ്ങൾ ഒരു മനുഷ്യനെ രക്ഷിച്ചാൽ ഹീറോയാവും, 100 പേരെ രക്ഷിച്ചാലോ നേഴ്സാവും.
എന്നാൽ ഈ മനുഷ്യരുടെ കാര്യത്തിൽ നമ്മൾ എന്താ പറയുക?